കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ പ്രഭാതത്തിൽ ഞങ്ങളെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഒരു പ്രഭാതം കൂടെ വലിയവനായ ദൈവം നമുക്ക് നൽകി തന്നതിനെ ഓർത്ത് നന്ദി പറയാം. കർത്താവിന് മഹത്വം കരയേറ്റാം. ഈ ദൈവം നമ്മുടെ ദൈവം, അവൻ നമ്മെ ജീവപര്യന്തം വഴി നടത്തുന്ന ദൈവമാണ്. നമ്മുടെ സകലവിധ ആവശ്യങ്ങളിലും അവൻ നമ്മോട് കൂടെയുണ്ട്. അവൻ നമ്മെ ജയോത്സവമായി നടത്തുന്നു. നമ്മൾ ദീർഘനാളുകളായ അനേക എപ്പിസോഡിലൂടെ കേട്ടുകൊണ്ടിരിക്കുന്ന സന്ദേശം, അവൻ നമ്മെ ജയോത്സവമായി നടത്തുന്നു. ജീവന്റെ പുതുക്കത്തിൽ അവൻ നമ്മെ നടത്തുന്നു. തുമ്പം വരും വേളകളിൽ തേടി വന്ന് നമ്മളെ ആശ്വസിപ്പിക്കുന്ന, ദുഃഖം നമ്മെ വാട്ടിക്കളയുമ്പോൾ പക്കം വന്ന് ആറ്റി നമ്മളെ ആശ്വസിപ്പിക്കുന്ന ദൈവം. ജീവനുള്ള ദേവനോട് ജീവനാളെന്നും പാടാനായിട്ട് കഴിയണം. ഒരു തമിഴ് ഗാനം ഇന്ന് നമ്മൾ ഒരുമിച്ച് പാടി ശുശ്രൂഷിപ്പാനായിട്ട് പോവുകയാണ്. യേസു നല്ലവരേ, നമുക്ക് പോതുമാനവരേ. യേസു നല്ലവരേ, നമുക്ക് പോതുമാനവരേ. അത്ഭുതം ചെയ്വവരേ, അതിശയമാനവരേ, ആലോചனை കർത്തർ പെരിയവരേ.
പരിശുദ്ധനായ ദൈവമേ, ഞങ്ങളുടെ സ്നേഹമേറിയ സ്വർഗീയ പിതാവേ, ഇന്നത്തെ പ്രൈസ് ആൻഡ് വർഷിപ്പ് സപ്പോർട്ട് ചെയ്തിരിക്കുന്ന ബാംഗ്ലൂരിലായിരിക്കും ഞങ്ങളുടെ പ്രിയ കുടുംബത്തിനായി പ്രാർത്ഥിക്കുന്നു. ജോബിൻ ബ്രദറിനെയും കുടുംബത്തെയും നന്ദിയോടെ ഓർക്കുന്നു. പുതിയ ജോലി സ്ഥലങ്ങൾ, ജോലിയൊക്കെ പ്രിയ മകനെ കുടുംബത്തിന് ഏറ്റവും അനുഗ്രഹമാക്കി മാറ്റണം. അങ്ങയുടെ നാമം ചൊല്ലി ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഭവനത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ. കർത്താവേ, മാതാപിതാക്കന്മാർക്ക് അനുഗ്രഹമായി മാറട്ടെ. അനേക പ്രിയപ്പെട്ടവർക്ക് അനുഗ്രഹമായി മാറട്ടെ. കുടുംബമായിട്ട് ഞങ്ങൾ ഈ പ്രിയപ്പെട്ടവരെ അങ്ങയുടെ നാമം ചൊല്ലി ഞങ്ങൾ അനുഗ്രഹിക്കുന്നു. സാമ്പത്തിക മേഖലയ്ക്ക് വളർച്ചയുണ്ടാകട്ടെ, ജോലിയിൽ പുരോഗതി ഉണ്ടാകട്ടെ, വളർച്ചയുണ്ടാകട്ടെ. കർത്താവെ, അങ്ങയുടെ നാമത്താൽ ഈ പ്രിയ കുടുംബം ഏറ്റവും മാന്യരായി തീരട്ടെ. 2024 മുഴുവനും ദൈവത്തിൻ്റെ ഫേവർ വെളിപ്പെടട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ.
നമ്മുടെ കർത്താവാര്? അവൻ നല്ല ദൈവം. നമുക്ക് പോതുമാനവർ, തമിഴിൽ പോതുമാനവർ, അത്ഭുതം ചെയ്വവർ, അതിശയമാനവർ, ആലോചனை കർത്തർ പെരിയവർ. ആലോചനയിൽ വലിയവനായ ദൈവം, പ്രവൃത്തിയിൽ ശക്തിവാൻ. കരങ്ങളടിച്ച് സന്തോഷത്തോടെ നമുക്ക് പാടി നമ്മുടെ ദൈവത്തെ മഹത്വപ്പെടുത്താം.
യേസു നല്ലവരേ, നമുക്ക് പോതും ആനവരേ. ഓഹോ യേസു നല്ലവരേ, നമുക്ക് പോതുമാനവരേ. അത്ഭുതം ചെയ്വവരെ, അതിശയമാനവരെ, ആലോചனை കർത്തർ പെരിയവരേ. അത്ഭുതം ചെയ്വവരെ, അതിശയമാനവരെ, ആലോചனை കർത്തർ പെരിയവരേ. യേസു നല്ലവരേ, നമുക്ക് പോതുമാനവരേ. യേസു നല്ലവരേ, നമുക്ക് പോതും ആനവരേ. തുമ്പം വരും വേളയിലെ തേടി വന്ന് തേടിടുവാർ. ദുഃഖം നമ്മെ വാട്ടുம்போത് പക്കം വന്ന് ആറ്റിടുവാർ. തുമ്പം വരും വേളയിലെ തേടി വന്ന് തേടിടുവാർ. ദുഃഖം നമ്മെ വാട്ടുம்போത് പക്കം വന്ന് ആറ്റിടുവാർ. ജീവനുള്ള ദേവനോട് ജീവനാലെന്തും പാടുമെன்று. ജീവനുള്ള ദേവനോട് ജീവനാലെന്തും പാടുമെன்று. യേസു നല്ലവരേ, പോതും ആനവരേ. ഓഹോ യേസു നല്ലവരേ, നമുക്ക് പോതും ആനവരേ. അത്ഭുതം ചെയ്വവരെ, അതിശയമാനവരെ, ആലോചனை കർത്തർ പെരിയവരേ. അത്ഭുതം ചെയ്വവരെ, അതിശയമാനവരെ, ആലോചனை കർത്തർ പെരിയവരേ. അടുത്ത സെന്റൻസ് ആണ് എന്നെ വളരെ വളരെയേറെ സന്തോഷിപ്പിച്ചത്. 2 മീനും 5 അപ്പവും യേശുവിന് മതി. 2 മീനും 5 അപ്പവും മതി, കർത്താവ് അതിനെ വർദ്ധിപ്പിച്ചോളും. ഇന്ന് ഈ ലൈവിലൂടെ ഞങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സഹോദരി സഹോദരന്മാരെ, കർത്താവിന് ചെറിയ ഒരു അംശം മതി അതിനെ വർദ്ധിപ്പിക്കാൻ. ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിച്ചു വരുത്തുന്നവനായ ദൈവം. നമ്മുടെ ദൈവം ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിച്ചു വരുത്തും. ചെറിയൊരു ശേഷിപ്പിനെ അവൻ വർദ്ധിപ്പിച്ചു തരും. ഒരു വൃക്ഷത്തെ വെട്ടിക്കളയുമ്പം, കട്ട് ചെയ്ത് കളയുമ്പം അത് തളർത്തു വരാനായിട്ട് സാധ്യതയില്ലെന്ന് ലോകം വിധി എഴുതി തള്ളിക്കളയുമ്പം പരിശുദ്ധാത്മാവിൻ്റെ ഗന്ധമടിച്ചാൽ അത് പൊട്ടിക്കിളിർക്കും. അങ്ങനെ വചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഗാനത്തിൻ്റെ അവസാനത്തെ വരികൾ, 2 മീനും ഐന്തപ്പവും യേസുക്ക് പോതുമയ്യ, കോടി ജനം കൂടിനാലും, കോടിക്കണക്കിന് ജനം കൂടി വന്നാലും കുറവില്ലാതെ കൊടുപ്പാരയ്യ.
നമ്പി വന്താൽ നന്മയുണ്ട്, നന്മ ചെയ്യുവാൻ യേശുവുണ്ട്. നോക്കി എത്ര എത്ര അത് ഭംഗിയായിട്ടാണ് ആ വരികൾ അവിടെ എഴുതി വച്ചിരിക്കുന്നത്. നമുക്കൊന്ന് പാടാം. രണ്ടു മീനും ഐന്തപ്പവും യേശുவுக்கு പോതുമയ്യാ, കോടി ജനം കൂടിനാലും കുറവില്ലാമൽ കൊടുപ്പാരയ്യാ. പാടിക്കേ. രണ്ടു മീനും ഐന്തപ്പവും യേശുவுக்கு പോതുമയ്യാ, കോടി ജനം കൂടിനാലും കുറവില്ലാമൽ കൊടുപ്പാരയ്യാ. രണ്ടപ്പവും ഐന്തപ്പവും രണ്ടു മീനും യേശുவுக்கு പോതുമയ്യാ, കോടി ജനം കൂടിനാലും കുറവില്ലായ്മൽ കൊടുപ്പാരയ്യാ. നമ്പി വന്താൻ നന്മയുണ്ട്, നന്മ ചെയ്യുகின்ற இயேசுவுണ്ട്. நம்பி வந்தா நன்மையுண்டு, நன்மை செய்கின்ற இயேசுவுண்டு. இயேசு நல்லவரே, நமக்கு போதும் ஆனவரே. ஓ இயேசு நல்லவரே, நமக்கு போதும் ஆனவரே. അത്ഭുതം செய்பவரே, அதிசயமானவரே, ஆலோசனை கர்த்தர் பெரியவரே. അത്ഭുതം செய்பவரே, அதிசயமானவரே, ஆலோசனை கர்த்தர் பெரியவரே. துன்பம் வரும் வேளையிலே தேடி வந்து தேடிடுவார். துக்கம் நம்மே வாற்றும் போது பக்கம் வந்து ஆற்றிடுவார். துன்பம் வரும் வேளையிலே தேடி வந்து தேடுவார். துக்கம் நம்மே வாற்றும் போது பக்கம் வந்து ஆற்றிடுவார். ജീവനുള്ള ദേവനോട് ജീവനാളെന്നും പാടുമെന്ന്. ജീവനുള്ള ദേവനോട് ജീവനാളെന്നും പാടുമെന്ന്. യേസു നല്ലവരേ, നമുക്ക് പോതും ആനവരേ. ഓ യേസു നല്ലവരേ, നമുക്ക് പോതും ആനവരേ. ദുഃഖം വന്ന് പ്രയാസപ്പെട്ടിരിക്കുമ്പോൾ യേശു നമ്മളെ തേടി വരുന്നു.
2 മീനും 5 അപ്പവും മാത്രം മതി ദൈവത്തിന് വിശാലതയിലേക്ക് കൊണ്ടുവരാൻ. കോടി ജനം കൂടി വന്നാലും, ഇന്ന് ഈ ലൈവിലൂടെ ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന എത്ര പേരാണെങ്കിലും നിങ്ങൾക്കത്രേ പേർക്കും വലിയവനായ ദൈവം വലിയ കരുതലും നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം അവന് ഒരുക്കി തന്ന് നിങ്ങളെ സഹായിപ്പാൻ കഴിയും. നിങ്ങളുടെ ചരിത്രത്തെ നിമിഷം നേരം കൊണ്ട് അവന് മാറ്റാൻ കഴിയും. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു കുടുംബത്തിൻ്റെ സാക്ഷ്യം ഞാൻ കേൾക്കുകയായിരുന്നു. ദീർഘനാളുകൾക്ക് മുമ്പേ അവർ കർത്താവിലേക്ക് വന്നതാണ്. പക്ഷെ അവർക്കൊരു നല്ല ഭവനമില്ലായിരുന്നു. പക്ഷേ ചുരുങ്ങിയ സമയം കൊണ്ട് അവർക്ക് വലിയൊരു വിശാലത സ്വർഗസ്ഥനായ ദൈവം കൊടുത്തു. എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പെട്ടെന്ന് കുറച്ച് സാമ്പത്തിക വിഷയത്തിന് പരിഹാരമുണ്ടാകുകയും അവർക്ക് നല്ലൊരു വീട് ഉണ്ടാക്കാനായിട്ട് സ്വർഗസ്ഥനായ ദൈവം കരുണ കാണിച്ചു. അവർ എന്നോട് പറഞ്ഞതാണ്, 25 വർഷം 30 വർഷം എടുത്ത് വേണം ഈ നിലയിൽ ഒരു നല്ലൊരു വീട് ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ, അതിനുള്ള സാമ്പത്തികമൊക്കെ. പെട്ടെന്ന് ഞങ്ങളുടെ ചരിത്രത്തെ ദൈവം മാറ്റി. ഇന്ന് ഈ ലൈവിൽ നിങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന ചിലരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ചരിത്രത്തെ ദൈവത്തിന് പെട്ടെന്ന് മാറ്റാൻ കഴിയും, നിമിഷ നേരം കൊണ്ട് മാറ്റാൻ കഴിയും. 2 മീനും 5 അപ്പം മാത്രം മതി യേശുവിന്. കോടിക്കണക്കിന് ജനം വന്നാലും കുറവില്ലാതെ കൊടുപ്പാൻ കഴിയുന്ന ദൈവം. നമ്പി വന്നാൽ അവനെ ഒരിക്കലും അവിടെ നിരാശപ്പെടുത്തില്ല. അവൻ നമ്മുടെ കൂടെയുണ്ട്. ആ പാട്ട് പാടിയിട്ട് ആ 3-4 വരികളൂടെ പാടിയിട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാണ്. രണ്ടു മീനും ഐന്തപ്പവും യേசுവുക്ക് പോതുമയ്യ, കോടി ജനം കൂടിനാലും കുറവില്ലായ്മൽ കൊടുപ്പാറയ്യ. രണ്ടു മീനും ഐന്തപ്പവും യേசுവുക്ക് പോതുമയ്യ, കോടി ജനം കൂടിനാലും കുറവില്ലാമൽ കൊടുപ്പാരയ്യ. നമ്പി വന്തൽ നന്മയുണ്ട് നന്മ செய்கின்ற இயேசு உண்டு. நம்பி வந்தால் நன்மையுண்டு நன்மை செய்கின்ற இயேசு உண்டு. இயேசு நல்லவரே നമുക്ക് പോതും ആനവരേ. യേசു നല്ലവരേ போதும் ஆனவரே. അത്ഭുതം ചെയ്വവരെ, അതിശയമാനവരെ, ആലോചന കർത്തർ പെരിയവരെ. അത്ഭുതം ചെയ്വവരെ, അതിശയമാനവർ, ആലോചന കർത്തർ പെരിയവരെ. തുമ്പം വരും വേളയിലേ തേടി വന്ന് തേടിടുവാർ. ദുഃഖം നമ്മെ വാറ്റുம்போത് പക്കം വന്ന് ആറ്റിടുവാ. തുമ്പം വരും വേളയിലേ തേടി വന്ന് തേടിടുവാർ. ദുഃഖം നമ്മെ വാറ്റുம்போത് പക്കം വന്ന് ആറ്റിടുവാർ. ജീവനുള്ള ദേവനോട് ജീവനാളെന്നും പാടുമെன்று. ജീവനുള്ള ദേവനോട് ജീവനാളെന്നും പാടുമെன்று. യേസു നല്ലവരേ, നമുക്ക് പോതും ആനവരെ. പാടുകേ. യേസു നല്ലവരേ, നമുക്ക് പോതും ആനവരേ. അത്ഭുതം ചെയ്വവരെ, അതിശയമാനവരെ, ആലോചന കർത്തർ പെരിയവരേ. രണ്ടു മീനും ஐந்தப்பവും இயேசுவுக்கு போதுமையா. கோடி ஜனம் கூடினாலும் കുറവില്ലാമൽ കൊടുപ്പാരയ്യാ. രണ്ടു മീനും ஐந்தப்பവും இயேசுவுக்கு போதுமையா. கோடி ജനം കൂടിനാലും കുറവില്ലായ്മൽ കൊടുപ്പാരയ്യാ. നമ്പി വന്താൽ നന്മയൊன்று നന്മ ചെയ്യെன்று യേശുവുണ്ട്. നമ്പി വന്താൽ നന്മയൊன்று നന്മ ചെയ്യെன்று യേശുവുണ്ട്. യേശു നല്ലവരേ, നമുക്ക് പോതും ആനവരേ. ഓഹോ, യേശു നല്ലവരേ, നമുക്ക് പോതും ആനവരേ. പരിശുദ്ധ കർത്താവേ, ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങളുടെ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. വളരെ ക്ഷമയോടെ പ്രാർത്ഥനയോടെ ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കായി ഞങ്ങൾ ബ്ലസ് ചെയ്യുന്നു. അങ്ങയുടെ നാമം ചൊല്ലി അനുഗ്രഹിക്കുന്നു. ഒന്നിനും കുറവില്ലാത്തവരാക്കി മാറ്റണമേ കർത്താവേ. ചെറിയൊരു ശേഷിപ്പിനെ വർദ്ധിപ്പിച്ചവനായ ദൈവം എന്ന് പാടി ഞങ്ങൾ ആരാധിച്ചു. ആ ഒരു അത്ഭുതം ഈ ജനത്തിന്റെ ഭവനങ്ങളിൽ ഉണ്ടാകട്ടെ. യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വിശാലത ഉണ്ടാകട്ടെ, അനുഗ്രഹിക്കപ്പെടട്ടെ യേശുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ.